ളുഹ്ർ നിസ്കാരത്തിന്റെ നിയ്യത്ത്. ഉസല്ലി ഫർള ളുഹ്രി അർബഅ റക്അാത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ളുഹ്ർ എന്ന ഫർള് നിസ്കാരം 4 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അസ്ർ നിസ്കാരത്തിന്റെ നിയ്യത്ത്. ഉസല്ലി ഫർളൽ അസ്രി അർബഅ റക്അാത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. അസ്ർ എന്ന ഫർള് നിസ്കാരം 4 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. മഗ്രിബ് നിസ്കാരത്തിന്റെ നിയ്യത്ത്. ഉസല്ലി ഫർളൽ മഗ്രിബി സലാസ റക്അാത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. മഗ്രിബ് എന്ന ഫർള് നിസ്കാരം 3 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഇശാ നിസ്കാരത്തിന്റെ നിയ്യത്ത്. ഉസല്ലി ഫർളൽ ഇശാഇ അർബഅ റക്അാത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഇശാ എന്ന ഫർള് നിസ്കാരം 4 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. സുബ്ഹി നിസ്കാരത്തിന്റെ നിയ്യത്ത്. ഉസല്ലി ഫർള സുബ്ഹി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. എന്ന ഫർള് നിസ്കാരം 2 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ജുമുഅ നിസ്കാരത്തിന്റെ നിയ്യത്ത്. ഉസല്ലി ഫർളൽ ജുമുഅത്തി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ജുമുഅ എന്ന ഫർള് നിസ്കാരം 2 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു.